F S E T O Kongad മേഖല കാൽനട പ്രചരണ ജാഥ പത്തിരിപ്പാലയിൽ സമാപിച്ചു. സമാപന സമ്മേളനം മുൻ എം പി എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ F S E T O മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച കോങ്ങാട് മേഖല കാൽനട പ്രചരണ ജാഥയ്ക്കാണ് പത്തിരിപ്പാലയിൽ സമാപനമായത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനയാണ് F S E T O. സമാപന സമ്മേളനം മുൻ എം പി എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന് അപജയം സംഭവിച്ചതിന് ശേഷം കിഴക്കൻ യൂറോപ്യൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഓരോന്നോരോന്നായി ചെങ്കൊടി താഴെ വെച്ച് സോഷ്യലിസത്തോട് വിട പറഞ്ഞപ്പോൾ, മുതലാളിത്തത്തിന് പകരം വെക്കാൻ മറ്റൊന്നുമില്ല എന്ന് പ്രഖ്യാപിച്ച സമയത്താണ് നവ ഉദാരവൽക്കരണവും നവഫാസിസവും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് നവഫാസിസത്തിനെതിരായി, നവ ഉദാരവൽക്കരണത്തിനെതിരായി ബദൽ രാഷ്ട്രീയ നയവും ബദൽ സാമ്പത്തിക നയവും ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഒരു തുരുത്ത് ലോകാത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു.
മണ്ണൂർ local committee secretary O V Swaminathan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജാഥ ക്യാപ്റ്റന് ഹാരാർപ്പണം നടത്തി. മോഹൻ, ജാഥ captain Shiny Antony, vice captain M Prasad, manager Pradeep എന്നിവർ സംസാരിച്ചു. പത്തിരിപ്പാലയിലെത്തിയ ജാഥയ്ക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.